മാപ്പിളപ്പാട്ട് കലാകാരൻ പീർ മുഹമ്മദിനെ അനുസ്മരിച്ച് താനൂർ കെ പുരം പുത്തൻതെരു വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകർ മാപ്പിളപ്പാട്ട് ഗാന പരിപാടി ഒരുക്കി. ഗായകൻ യൂസഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. ഗായകൻ യൂസഫ് താനൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയം സെക്രട്ടറി വി.വി. സത്യാനന്ദൻ പീർ മുഹമ്മദിനെ അനുസ്മരിച്ചു. ഗായിക സാജിദയടക്കം കലാരംഗത്തെ നിരവധി പേർ സംഗമത്തിൽ ഭാഗമായി.
സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഴ പെയ്യുന്ന മഹിമയെഴും സുൽത്താന്.
മുഹമ്മദ് ഷാഫി, ടി.വി. രാമകൃഷ്ണൻ, സുഭദ്ര, വി മാധവൻ, പി.പി. ബാലകൃഷ്ണൻ, ബിജുല, നുസൈബ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.